ഗൈസ്, ഇതുപോലെ ബുക്കിങ് ഏ ഓട്ടോ ഇതുപോലെ ബുക്കിംഗ് ഓട്ടോ ഉള്ള ഒരു ദിവസം ഇതുവരെ ഉണ്ടായിട്ടില്ല.
ആ, ഇവിടെ ഇറക്കിയായിരുന്നു. ഇങ്ങനെ പൊറോട്ട മേടിച്ച് കഴിക്കണം, ചായ കുടിക്കണം.
ഉച്ചരം കട തുറന്നിട്ടില്ലല്ലോ.
ഇല്ലേ?
ആ
ഓ അയ്യോടി, ചായക്കട ഇനി ഏതാ ഉള്ളത്?
ചായക്കട ഇനി ആ അവിടെ അങ്ങോട്ട് തമ്പാൻ്റെ അവിടെ കാണും.
ഏ,
തമ്പാൻ്റെ അവിടെ നിർത്തിയാൽ മതിയോ?
അമ്പാൻ്റെ അവിടെ നിർത്തിയായിരുന്നു. ഇനി ഉണ്ടോ ഇല്ലയോന്ന് അറിയത്തില്ല, മറന്നു പോയി.
ആ ഉണ്ട് ഉണ്ട്. അവിടെ അവിടെ ചായ കാണത്തുള്ളൂ, പൊറോട്ട ആ കാണും.
ഇല്ലേ?
ആ ചോദിക്കാം. ഉണ്ട് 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 ഉണ്ട്.
ഈ മാറിയ മാന്താനം മാന്താനം അങ്ങ് മാറിയിരുന്നു. ആ, മോനെപ്പോഴാ തിരിച്ചു പോകണം?
ഞാൻ ഒരു ഓട്ടം പോവാ.
ആണോ?
ആ
ആ, എന്നാ ഇനി നമുക്ക് ഓരോന്ന്
ആ ഞാൻ നോക്കിയപ്പോ ഇവർ രണ്ടും മറ്റേ പുള്ളിക്കാരെ കഴിക്കാൻ വേണ്ടി എടുത്തു വെച്ചു. അമ്മാമ്മ കഴിക്കുന്നു. അപ്പൊ ഞാൻ ഫ്രണ്ടിൽ കിടക്കുമല്ലേ, അത് കാരണം ഞാൻ അങ്ങ് പോയേ.
ആ, അതാണ് പിന്നെ മൂർത്തിക്ക് കൊടുത്തു.
ആ
ഏ
ഇട്ടേം കൈ കാണിച്ചതാണ് അമ്മേ. നമ്മളെ വീടിൻ്റെ അടുത്തുള്ള ചായക്കട നോക്കി വന്ന. അപ്പൊ ചായക്കട അവിടെ ഇല്ല, ചായക്കട തുറന്നിട്ടില്ല. അപ്പൊ ഞാനവിടെ ഇറക്കി. അപ്പൊ നമ്മളതിൽ ഓട്ടം എടുക്കാൻ പോകുന്ന പോക്കാണല്ലോ. അപ്പൊ അവിടെ ഇറക്കിയിട്ടുണ്ട്. അപ്പൊ ഏതായാലും അങ്ങോട്ടല്ല. അപ്പം ഹലോ മച്ചാന്മാരെ, അപ്പം it's me Dil vlogs. അപ്പം ഗൈസ്, നല്ല ശാന്തമായ അന്തരീക്ഷത്തിൽ ഗൈസ്, അപ്പം ഇന്നത്തെ രാവിലത്തെ കൈനീട്ട ഓട്ടം നമ്മൾ വെളുപ്പിനെ കഴിഞ്ഞു കേട്ടോ. ഒരു അഞ്ചേകാല് അഞ്ചര ആയപ്പോഴത്തേന് നമുക്കൊരു ചങ്ങനാശ്ശേരി റെയിൽവേ സ്റ്റേഷൻ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആ റെയിൽവേ സ്റ്റേഷനിൽ പോയ ഓട്ടം എനിക്ക് കുറച്ച് സംശയങ്ങളൊക്കെ ഉണ്ടാക്കി. അപ്പോൾ ആ കേസ് ആ കാര്യങ്ങളും ആ സംഭവങ്ങളൊക്കെ ഞാൻ നിങ്ങളോട് ഞാൻ പിന്നെ ഞാൻ പറയാം. അതിൻ്റെ പൈസ വാങ്ങിച്ച രീതിയാണ് എനിക്ക് സംശയം ഉണ്ടായത്. ചിലപ്പോൾ നിങ്ങൾക്കും പലർക്കും സംശയം കാണും. നമ്മൾ പുതിയതായിട്ട് വന്നവർക്കൊക്കെ അറിയാവുന്ന ചേട്ടന്മാർ കറക്റ്റ് ഡീറ്റെയിൽ ആയിട്ട് കമൻറ്റ് മുഖേന പറഞ്ഞു തരണം. അപ്പോൾ അതിന് ശേഷം വീട്ടിൽ വന്നതിന് ശേഷം കിട്ടിയ നമുക്കുള്ള ഓട്ടോ ആണ്. അപ്പോൾ ഒരു അമ്പലത്തിലേക്കുള്ള ഓട്ടോ ആണ്. ഫോൺ ഫോൺ വിളിച്ചുള്ള ഓട്ടോ ആയിരുന്നു. അപ്പോൾ നേരെ നമ്മൾ പോയി അവിടുന്ന് ഫസ്റ്റ് അമ്പലത്തിൽ വന്നിട്ട് വന്നേക്കാണ്. അപ്പോൾ ഇവരങ്ങോട്ട് പോയി. അപ്പോൾ നമ്മൾ വെയിറ്റിംഗ് കിടക്കുകയാണ്. ഇനിയിപ്പോൾ ഇവിടുന്ന് നമ്മൾ അടുത്ത നമ്മുടെ മടത്തിക്കാവ് അമ്പലത്തിലേക്ക് അടുത്ത നമുക്ക് മടത്തിക്കാവ് അമ്പലത്തിലേക്ക് ഓട്ടോ ഉണ്ട് കേട്ടോ. അപ്പോൾ അതിൽ ഇന്നത്തെ വിശേഷങ്ങൾ. അപ്പം ഗൈസ്, അപ്പം പവറാകട്ടെ. അപ്പം it's me Dil vlogs. അപ്പം ദില്ലോട്ട വ്ളോഗ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഗൈസ് സ്വാഗതം. ഗൈസ്, അപ്പോൾ നമ്മുടെ രണ്ടാമത്തെ അമ്പലമാണ് കേട്ടോ. പ്രത്യേക എന്തോ സംഭവങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. നമ്മളങ്ങനെ അമ്പലത്തിൽ അങ്ങനെ എല്ലാ ദിവസവും ഒന്നും പോകാത്ത പരിപാടിയൊക്കെ ആയ കാരണം നമുക്ക് കറക്റ്റ് വിശേഷം എന്താണെന്നൊന്നും അറിയത്തൊന്നുമില്ല. അപ്പോൾ അങ്ങനെയാണ് ഇന്നത്തെ പരിപാടി. അപ്പോൾ നമ്മൾ രണ്ടാമത് മടത്തിക്കാവ് അമ്പലത്തിലാണ് വന്നേക്കുന്നത് കേട്ടോ. പിന്നെ ഇവിടുന്ന് ഇനിയിപ്പം ചെന്നിട്ട് ഇനിയിപ്പോൾ സ്റ്റാൻഡിൽ പോകണം. സ്റ്റാൻഡിലെല്ലാം വണ്ടിക്കാരെല്ലാം വന്ന് കിടപ്പുണ്ട്.
അപ്പം ഗൈസ്, അപ്പോൾ നിങ്ങൾക്ക് ചിലപ്പം തോന്നാം പെട്ടെന്ന് ഇവിടെ നിന്ന് ചന്ദനം വന്നെന്ന് കേട്ടോ. ചന്ദനം വേറെ ഒന്നുമല്ല, നമ്മുടെ വണ്ടിക്കകത്ത് ആദ്യത്തെ അമ്പലത്തിൽ പോയിട്ട് വന്നു കഴിഞ്ഞപ്പോഴത്തേന് ആ ചേച്ചി ചന്ദനം കൊണ്ട് വണ്ടിക്കകത്ത് കൊണ്ട് വെച്ചിരുന്നു. അപ്പോൾ അത് പുറകെ ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ അതിനകത്തുനിന്ന് എടുത്ത് ചന്ദനം ഇട്ടാണ് കേട്ടോ. ഞാൻ കാണിച്ചു തരാം. അതാണ്ടോ ഫ്രണ്ട് അതാണ്ടിരിക്കുന്നത് കണ്ടോ. യ്യോ. അപ്പം ഗൈസ്, അപ്പം ചന്ദനം വണ്ടിയിൽ എന്നാ തൊടാഞ്ഞെന്ന് വെച്ച് കഴിഞ്ഞാൽ ഗൈസ് വണ്ടി നമ്മൾ കഴുകിയിട്ടില്ല കേട്ടോ. ചന്ദനം വണ്ടിക്കകത്ത് ഇരിപ്പുണ്ട്, പക്ഷെ വണ്ടി നമ്മൾ കഴുകാത്ത കാരണമാണ് വണ്ടിക്കകത്ത് നമ്മൾ ചന്ദനം തൊടാഞ്ഞ. ഏതായാലും ഇവിടുത്തെ കുളത്തിന് അങ്ങോട്ട് പോകാം കേട്ടോ. അവർ വരുന്നിടം വരെ അത്യാവശ്യം ഒന്ന് വൈബാക്കിയേക്കാന്ന് വിചാരിച്ചു. നമ്മുടെ അമ്പലത്തിലെ ഓട്ടോ എല്ലാം കഴിഞ്ഞ് നമ്മൾ സ്റ്റാൻഡ് വന്നു കേട്ടോ. പുറകിലൊന്നും വണ്ടിയൊന്നുമില്ല. അപ്പം ഗൈസ് മേളോട്ട് ഒരു നാലഞ്ച് വണ്ടിയുണ്ടേ. അപ്പോൾ നമുക്ക് നോക്കാം. അപ്പോൾ ഇത് കഴിഞ്ഞ് ഒരു പതിനൊന്നര ആകുമ്പോഴത്തേന് നമുക്ക് വീട്ടിലോട്ടൊന്ന് പോകണം. വേറെ ഒന്നുമല്ല, നമ്മുടെ കൃഷ്ണമോനെ ഡാൻസ് ക്ലാസ്സിന് കൊണ്ടുവിടാൻ വേണ്ടി പോകണം. അങ്ങനെ കുറച്ച് പരിപാടികളുണ്ട്. അപ്പോൾ ഏതായാലും നമുക്ക് അങ്ങോട്ട് നോക്കിയിട്ട് വരാം. എല്ലാവരൊക്കെ അവിടെ ഇരിപ്പുണ്ട്. അപ്പം ഗൈസ്, അപ്പോൾ ഫ്രണ്ടിൽ കിടക്കുകയാണ് കേട്ടോ. അപ്പോൾ ഒരു ഫോണോട്ടം വന്നിട്ടുണ്ട് ഗൈസ്, ഒരു ഫോണോട്ടം വന്നിട്ടുണ്ട്. അപ്പോൾ ആ ഫോണോട്ടം കൂടെ നമുക്ക് എടുക്കാം. ഓക്കെ, അപ്പം ഫ്രണ്ടിലോട്ടൊന്നും വന്നില്ല, നമ്മൾ വന്ന് കിടന്നിടത്ത് തന്നെ കിടക്കുമായിരുന്നേ. അപ്പോൾ അവിടെ നിന്നാണ് വിളിച്ചത്. നമ്മൾ കൊണ്ട് പോയിട്ട് വരാം. ഗൈസ് രാവിലെ ഓട്ടം വന്നിടത്തുനിന്ന് കിട്ടിയാണ്. ചേച്ചി കൊണ്ടുവന്ന കരിക്ക്. ആഹാ, ഇതിവിടെ ഇട്ടാണോ അതോ? അപ്പം ഗൈസ്, അപ്പം ആ ഓട്ടം കഴിഞ്ഞു. അപ്പം നമുക്ക് രാവിലെ കരിക്കും കിട്ടി. വീട്ടിലേക്ക് പിള്ളേർക്ക് കൊണ്ടു കൊടുക്കാന്ന് പറഞ്ഞ ചേച്ചി കരിക്ക് തന്നു. ഒരു നാല് കരിക്ക്, നാലല്ല മൂന്ന് മൂന്ന് അഞ്ച്, അഞ്ച് കരിക്ക് തന്നു വിട്ടിട്ടുണ്ട് കേട്ടോ. ഒരു അഞ്ച് കരിക്ക് തന്നു വിട്ടിട്ടുണ്ട് വീട്ടിൽ കൊണ്ടുപോയി പിള്ളേർക്ക് കൊടുക്കാന്ന് പറഞ്ഞ്. അപ്പൊ രാവിലെ ഏതായാലും കൊള്ളാം ഇന്നത്തെ കാര്യം. അത്യാവശ്യം ഓട്ടവും കിട്ടി, രാവിലെ നല്ല നല്ല ഫ്രഷ് സാധനം കഴിക്കാനും കിട്ടി. സത്യം പറഞ്ഞാൽ രാവിലെ വീട്ടിൽ തേങ്ങ പൊട്ടിക്കുമ്പോൾ പിള്ളേർ കിടന്ന് ബഹളമാണ്. നമ്മളും ചെറുപ്പത്തിൽ അങ്ങനെയല്ലേ, തേങ്ങ പൊട്ടിക്കാൻ നേരത്തെ ഗ്ലാസും കൊണ്ട് വന്ന് നിൽക്കും. രണ്ടും അടിയായിരുന്നു. ഇന്ന് പൊട്ടിച്ച തേങ്ങാ വെള്ളത്തിനകത്താണെങ്കിൽ ഒരു ഗ്ലാസ്സിനകത്ത് കാൽ ഭാഗം പോലും തികച്ചെടുക്കാനില്ലായിരുന്നു. അപ്പൊ ഏതായാലും കിട്ടിയ കരിക്ക് കൊണ്ടുപോയി നമ്മൾ വെട്ടിക്കൊടുക്കുന്നതാണ് നമ്മുടെ കുട്ടികൾക്ക് കേട്ടോ. ഏതായാലും നേരെ ഇനി വീട്ടിലോട്ടാ പോകുന്നത്.
ഗൈസ് കരിക്ക് കാണും, കരിക്ക് കിടക്കുന്നു. ഒന്ന് രണ്ട് മൂന്ന് ഒന്നുണ്ട്, ഒന്ന് ഒളിഞ്ഞിരിക്കുകയാണ് ഗൈസ്. മറ്റേ ഏ ആ വെട്ടത്തെ എടുത്ത് എല്ലാ കപ്പും എല്ലാം കൊണ്ടുപോടി. ആത്തോ ആത്തുവേ
എന്താ ഗ്ലാസ് എടുത്തോണ്ട് വരട്ടെ?
ആത്തു മോൻ എന്നാ പറഞ്ഞേ? എങ്കോ എങ്കോ ആതോ ചേച്ചി കൊണ്ടുവരും പറഞ്ഞേ, ഒന്നുകൂടെ പറഞ്ഞേ, എനിക്കും തരണേന്ന് പറഞ്ഞേ. ഏ കൈ കൊണ്ട് കാണിക്കേ.
എടുത്തോടാ.
യെസ്. ആ കൈയിടാതെ പടി. അയ്യോ ആ കുടിച്ചോ, താഴെ കളാതെ കുടി.
കുടിക്കട്ടെ?
നല്ലതാണോ? തരാമേ. കാണിച്ചേ.
സൂപ്പർ.
എൻ്റെ മോനെ
മൊത്തം കഴിക്കത്തില്ലേ? കൊടുക്കില്ലല്ലോ.
എങ്ങനെയുണ്ട്? വിടുന്നില്ല നീ എനിക്ക് തരാം തരാം. എങ്ങനെയുണ്ട്? എങ്ങനെയുണ്ട് ആത്തു? തഹ വെള്ളം ഏ എങ്ങനെയുണ്ട്? ഏ സൂപ്പറോ?
അടിപൊളി അടിപൊളി.
ആ അടിപൊളി. നീ അത് കിടുക്കൻ കരിക്ക്, കിടുക്കൻ. നല്ല മധുരമുണ്ട് കേട്ടോ. അപ്പൊ ഇനി ഗൈസ് ഞാനൊന്ന് പൊട്ടിച്ച് കുടിക്കട്ടെ, നീ ഒന്നും കാണിക്കത്തില്ല. ഇനി നേരെ സ്റ്റാൻഡിലെ കാര്യങ്ങൾ കണ്ടാൽ മതി കേട്ടോ. ഓ ഓ ആ വിട്ടോ, ഞാൻ ഓട്ടത്തിലായിരിക്കും ചിലപ്പോ. ആ ഇവിടെ നാട്ടിലെ വണ്ടി വിളിച്ചാൽ പോയാൽ പോരെ.
ഇവിടെ വണ്ടിയൊന്നും കാണും.
പിന്നെ ഇവിടെ വണ്ടിയുണ്ട്, ഇത് ഓട്ടോ സ്റ്റാൻഡാ. ആ ടാറ്റാ ബൈ. ആ വിട്ടോ, പൊക്കോ പൊക്കോ. അപ്പം ഗൈസ് ഒന്നും പറയണ്ട, ഓട്ടം രണ്ട് മൂന്ന് ഓട്ടം വന്നിട്ട് ഗൈസ്, ഇതുപോലെ ബുക്കിങ് ഏ ഓട്ടോ ഇതുപോലെ ബുക്കിംഗ് ഓട്ടോ ഉള്ള ഒരു ദിവസം ഇതുവരെ ഉണ്ടായിട്ടില്ല. ആളുകൾ വിളിച്ചോണ്ടിരിക്കുക, അടുത്ത ഒരു മണിക്ക് വരണേ, രണ്ട് മണിക്ക് വരണേ, പന്ത്രണ്ടരയ്ക്ക് വരണേ എന്ന് പറഞ്ഞിട്ട്. അതിൻ്റെ ഇടയ്ക്കാണ് ഇപ്പം കൊച്ചിനെയും കൊണ്ട് നമുക്ക് ഡാൻസിന് വേണ്ടി വന്നു. അതിൻ്റെ ഇടയ്ക്ക് ഇവിടെ റോഡിലാണെങ്കിൽ മൊത്തം ടച്ചിങ് വെട്ടാ, മൊത്തം ബ്ലോക്കായി. ഇത് കണ്ടോ, അങ്ങോട്ട് പോയപ്പോഴും ബ്ലോക്കായിരുന്നു, ഇങ്ങോട്ട് വന്നപ്പോഴും ബ്ലോക്കാണ്. ടച്ചിങ് മരത്തിൻ്റെ ചില്ലയെല്ലാം ഇവർ മറ്റേ ക്രെയിൻ കൊണ്ടുവന്നിട്ട് ഇറക്കുക. അത് കാരണം മൊത്തം ബ്ലോക്കായി പോയി. ഒരാളവിടെ വെയിറ്റിങ്ങിന് നിൽക്കുക, മിക്കവാറും എന്നെ എന്തായാലും പറയും. അപ്പം ഗൈസ്, അപ്പം എന്താ നടത്തില്ല കേട്ടോ, രണ്ടു ദിവസം ശരിക്കും ഓട്ടോ ഇല്ലാഞ്ഞതിൻ്റെ ബുദ്ധിമുട്ടുള്ളത് കൊണ്ടായിരിക്കും ഇന്ന് തകർത്തത്. ഇന്നിപ്പോ നമ്മളിപ്പോ ഈ ഓട്ടം കഴിഞ്ഞാൽ ഉടനെ അടുത്ത ഓട്ടം ഉണ്ട് നമുക്ക്, അതല്ലേ? എല്ലാരും വിളിച്ചു പറഞ്ഞ് വിളിച്ചു പറഞ്ഞ് നിൽക്കുക രാവിലെ. അപ്പൊ ഏതായാലും പോവാം. ഓക്കെ, ഇനിയിപ്പോ തന്നെ ഇവിടെ റോഡ് പണിയാ, റോഡ് പണിയുടെ ഇതായിട്ട് ചെറിയ ബ്ലോക്ക് കിട്ടാൻ ചാൻസ് ഉണ്ട്. അങ്ങോട്ട് പോയപ്പം കിട്ടിയായിരുന്നു കണ്ടോ, അവിടെ ബ്ലോക്കാ, ചെറിയ എന്തോ ഒരു ബ്ലോക്ക് ഉണ്ട് കണ്ടോ, അവിടെ റോഡ് പണി നടന്നുകൊണ്ടിരിക്കുക. അപ്പം ഗൈസ്, അപ്പം നമ്മുടെ ഫോൺ വിളിച്ചുള്ള ഓട്ടം പോയി, നമ്മൾ റിട്ടേൺ സ്റ്റാൻഡിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇനിയിപ്പോൾ പന്ത്രണ്ടരയ്ക്ക് നമുക്കൊരു ഓട്ടം പറയാനുണ്ട്, എനിക്കൊന്ന് ചങ്ങനാശ്ശേരിയാണെന്ന് തോന്നുന്നു. അപ്പൊ അത് കഴിഞ്ഞ് പിന്നെ ഒരു നാല് മണിയോടെ ഒരു ഓട്ടം പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഇന്നെല്ലാം ബുക്കിംഗ് ഓട്ടമാണ്. ഇപ്പം നമ്മൾ ഏതായാലും പോയി സ്റ്റാൻഡിൽ പോയി കിടക്കുക. ആ ഒരു ഗ്യാപ്പ് നോക്കിയേ സ്റ്റാൻഡിൽ പോയി കിടക്കാന്ന് വെച്ചു. അപ്പൊ ഗൈസ് നമുക്ക് അങ്ങോട്ട് പോവാം. എന്നിട്ട് ഒരു ഇമ്പോർട്ടന്റ് ഇന്നലെ ഇന്ന് രാവിലെ നടന്ന ഒരു സംഭവത്തെക്കുറിച്ച് ഞാൻ ആദ്യമേ വീഡിയോയുടെ ആദ്യം പറഞ്ഞില്ലേ, അതിനെക്കുറിച്ച് എനിക്കൊന്ന് പറയാനുണ്ട് കേട്ടോ. ഓക്കെ, നമ്മൾ സ്റ്റാൻഡിൽ വന്നിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു ഏറ്റവും പുറകിൽ ഞാനാന്ന് തോന്നുന്നു. അപ്പം ഗൈസ്, അപ്പം വേറൊന്നുമല്ല, നമുക്കിനിയിപ്പം നമുക്ക് ഓട്ടോ ഉള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ കറക്റ്റ് ഇപ്പം പന്ത്രണ്ട് മണി കഴിഞ്ഞ് പന്ത്രണ്ടരയ്ക്കാണ് നമ്മളോട് അടുത്ത ഫോൺ ഓട്ടം നമ്മളോട് പറഞ്ഞേക്കുന്നത്. അപ്പോൾ ഇനിയിപ്പോൾ ആ ഓട്ടം പോകണമെന്നുണ്ടെങ്കിൽ തന്നെ നമുക്ക് പന്ത്രണ്ടരയ്ക്ക് ഇവിടുന്ന് നേരെ എടുത്ത് പോകാനേ പറ്റത്തുള്ളൂ. എന്തായാലും സ്റ്റാൻഡിൽ ഫ്രണ്ടിൽ ചെല്ലുമ്പോൾ നമുക്ക് ഓട്ടം കിട്ടത്തില്ല. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ അത്ര വണ്ടിയുണ്ട്. അപ്പം ഗൈസ്, അപ്പം നിങ്ങളോട് എനിക്ക് പറയാൻ ഒരു സംഭവം ഉണ്ടെന്ന് നമ്മുടെ വീഡിയോയുടെ ആദ്യം ഞാൻ പറഞ്ഞത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഗൈസ്, ഇന്ന് ഇന്നലെ സ്റ്റാൻഡിൽ ഞാൻ വൈകിട്ട് ഒരു എട്ടെട്ടരയൊക്കെ ആയി, ഞാനും വേറൊരു വണ്ടിയേ ഉള്ളൂ സ്റ്റാൻഡിൽ ഇരുട്ടത്ത്. അപ്പം നമ്മൾ വൈകിട്ട് ഇങ്ങനെ കിടക്കുമ്പോഴത്തേനും ഒരു അച്ഛൻ വന്നിട്ട് പറഞ്ഞു നാളെ രാവിലത്തേന് ഒരു ഓട്ടോ ഉണ്ട്, അപ്പം റെയിൽവേ സ്റ്റേഷനാണ് ചങ്ങനാശ്ശേരി, അപ്പം വെളുപ്പിനെ വരാമോയെന്ന് ചോദിച്ചു. അപ്പോൾ അഞ്ചരയാകുമ്പോൾ വീട്ടിൽ വരണം, വീട്ടിൽ നിന്ന് പോകണമെന്ന് പറഞ്ഞു. അപ്പം നമ്മുടെ സ്റ്റാൻഡിൻ്റെ അവിടെ തൊട്ടടുത്താണ് ആ പുള്ളിയുടെ വീട്. അപ്പോൾ ശരി ഞാൻ വരാമെന്ന് പറഞ്ഞു. അങ്ങനെ ഗൈസ്, അപ്പോൾ രാവിലെ നമ്മൾ അലാറമൊക്കെ വെച്ച് എണീച്ചു. രാവിലെ അഞ്ച് മണിയായപ്പോൾ എണീച്ചു, കുളിച്ചൊരുങ്ങി അഞ്ചരയായപ്പം കറക്റ്റ് സ്ഥലത്ത് ചെന്നു, അവരെയും കൊണ്ട് ഓട്ടം പോയി. അപ്പോൾ സ്റ്റാൻഡിൽ നിന്ന് നമ്മൾ ഓട്ടം പോകുമ്പോഴത്തേന് കറക്റ്റ് ഇരുന്നൂറ്റി ഇരുപത് രൂപയുടെ ഓട്ടമാണ് ഗൈസ്. അപ്പോൾ അത് അപ്പം നമ്മൾ പോയത് വീട്ടിൽ നിന്നാണ്. അപ്പം വീട്ടിൽ നിന്ന് പോയപ്പോഴത്തേന് ഇവിടുന്ന് കറക്റ്റ് എൻ്റെ വീട് വരെ സ്റ്റാൻഡിൽ നിന്ന് നാൽപ്പത് രൂപയുടെ ഓട്ടം ഉണ്ട്. അപ്പോൾ ശരിക്കും ഞാൻ വീട്ടിൽ നിന്നുള്ള കിലോമീറ്റർ ഞാൻ നോക്കിയപ്പോൾ ഇരുന്നൂറ്റി അമ്പത് രൂപയുടെ ഓട്ടം ഉണ്ട് വീട്ടിൽ നിന്ന്. അപ്പോൾ ഞാൻ ഇരുന്നൂറ്റി നാൽപ്പത് രൂപ പറഞ്ഞു. അപ്പം പുള്ളി എന്നോട് ചോദിച്ചു, അതെന്താ രാവിലെ ആയതുകൊണ്ടാണോ കൂടുതലെന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു രാവിലെ ആയതുകൊണ്ടല്ല കൂടുതൽ, ഇന്ന പോലാണ്, വീട്ടിൽ നിന്നാണ് വന്നത്. അപ്പോൾ ഇനിയിപ്പം വന്നു കഴിഞ്ഞാൽ സ്റ്റാൻഡിൽ കിടക്കാൻ പറ്റത്തില്ല, നേരം വെളുത്ത് വരുന്നല്ലേ ഉള്ളൂ, വണ്ടിയൊന്നുമില്ല, ആളൊന്നുമില്ല. തിരിച്ച് വീട്ടിൽ പോയി പിന്നെ ഫുഡും കഴിച്ചിട്ടൊക്കെ നമുക്ക് പിന്നെ വന്ന് കിടക്കാനേ പറ്റത്തുള്ളൂ. അപ്പം പുള്ളി അപ്പോൾ വന്നാൽ പുള്ളി പറഞ്ഞു അല്ല സ്റ്റാൻഡിൽ നിന്നുള്ളതല്ലേ നോക്കുന്നതെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു അല്ല സ്റ്റാൻഡിൽ നിന്നുള്ളതല്ല നോക്കുന്നതെന്ന് പറഞ്ഞു. അപ്പം ഗൈസ് ഇനി എൻ്റെ അറിവില്ലായ്മയാണോ ഇനി എന്താണെന്ന് അറിയത്തില്ല. അപ്പം നിങ്ങൾ അതിനുള്ളൊരു റിപ്ലൈ എനിക്ക് തരണം. അതായത് ഗൈസ് അപ്പം നമ്മൾ ഇപ്പം സ്റ്റാൻഡിൽ നിന്നല്ലാതെ നമ്മൾ, അതായത് നമ്മുടെ നോർമൽ ടൈം അല്ലാതെ ഇപ്പം ഒത്തിരി രാത്രി ഇരുട്ടിയതിന് ശേഷം വീട്ടിൽ നിന്ന് വിളിക്കുന്ന ഓട്ടം, പുലർച്ചെ നമുക്ക് പോകേണ്ടതൊക്കെ പുലർച്ചെയുള്ള ഓട്ടങ്ങളൊക്കെ നമുക്ക് വീട്ടിൽ നിന്നല്ലേ പോകാൻ പറ്റത്തുള്ളൂ. അപ്പോൾ അങ്ങനെയുള്ള ഓട്ടങ്ങളിൽ നമ്മൾ ശരിക്കും കിലോമീറ്റർ നോക്കുമ്പോൾ സ്റ്റാൻഡിൽ നിന്നുള്ള റേറ്റ് നോക്കിയാണോ നമ്മൾ കിലോമീറ്റർ വാങ്ങിക്കേണ്ടത്, അതോ നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ ഉള്ള വീട്ടിൽ നിന്നുള്ള കിലോമീറ്റർ നോക്കിയാണോ നമ്മൾ വാങ്ങേണ്ടതെന്നുള്ളത് നിങ്ങൾ പറയണം. അപ്പോൾ അപ്പോൾ ഇതെന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ അത് തുടക്കക്കാർക്കും അല്ലാതുള്ളവർക്കും ഇപ്പം സംശയമായിട്ടുള്ളവരുണ്ട്. ഇപ്പം ഞാനിവിടെ നമ്മുടെ സ്റ്റാൻഡിൽ ചോദിച്ചപ്പോഴത്തേനും ഒട്ടുമിക്ക ആളുകളും എന്നാ വീട്ടിൽ നിന്നുള്ള കിലോമീറ്റർ നോക്കണം, നമ്മൾ വെറുതെ അവിടെ വരെ പോകുന്നതല്ലേ, പോയി കഴിഞ്ഞ് തിരിച്ച് നമ്മൾ വന്നിട്ട് നമുക്ക് കിടക്കാൻ പറ്റുന്നില്ല, പിന്നെ നമ്മൾ പോയിട്ട് രണ്ടാമത് പിന്നെ സ്റ്റാൻഡിലേക്ക് വരണം. അപ്പം പിന്നെ നമ്മുടെ രാവിലത്തെ ആ ഒരു ഇത് ഏതെ നോർമൽ എണീക്കുന്ന സമയത്തല്ല നമ്മൾ എണീച്ച് പോകുന്നത് പിടിക്കുന്നതൊക്കെ, അപ്പോൾ അതിന് അതിൻ്റേതായ ഇതുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞ റേറ്റാണ് അവർ പറഞ്ഞ കറക്റ്റ് ഇരുന്നൂറ്റമ്പത് തന്നെ വാങ്ങണമെന്നാണ് പറഞ്ഞത്. അപ്പം ഞാൻ ഇരുന്നൂറ്റി നാൽപ്പതാണ് വാങ്ങിച്ചത്. അപ്പം രണ്ട് മൂന്ന് പേരല്ലാതെ വലിയ പരിചയമില്ലാത്ത ആളുകളാണ്, അധികം നാളായില്ല. അപ്പോൾ അവരെന്നോട് പറഞ്ഞ് സ്റ്റാൻഡിൽ നിന്നുള്ളതാണ് വാങ്ങണമെന്ന് പറഞ്ഞു. അപ്പം കേസ് അപ്പോൾ നിങ്ങൾ അറിയാവുന്നവർ നിങ്ങളുടെ അഭിപ്രായം പറയുക. അപ്പം എന്നെ പോലെ അറിവില്ലാത്ത ആളുകൾക്കൊക്കെ ഈ ഒരു സംശയം കാണും, അപ്പോൾ അതൊന്ന് മാറ്റി കൊടുക്കുക. അപ്പോൾ എല്ലാവരും കമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഏതായാലും ഇപ്പോൾ പന്ത്രണ്ടര എടുക്കുന്നു. ഇനിയിപ്പോൾ നമുക്ക് ഫോൺ വിളിച്ച് ഓട്ടം ഉണ്ട്. അപ്പോൾ ഏതായാലും ചങ്ങനാശ്ശേരിക്കാണ് ആ ഓട്ടം. അപ്പോൾ ആ ഓട്ടം നമുക്ക് പോകണം. ഇപ്പോൾ സ്റ്റാൻഡിൽ നിന്ന് ഏതായാലും ഫ്രണ്ടിൽ ചെന്ന് കഴിഞ്ഞാൽ നമുക്കിനിയിപ്പോൾ ആ ഓട്ടത്തിന് എന്തായാലും പന്ത്രണ്ടര കഴിയും സ്റ്റാൻഡിൽ നിന്ന് ഫ്രണ്ടിൽ ചെല്ലണമെങ്കിൽ. ഞാൻ വന്നിട്ട് ഇപ്പോൾ ഒരു പത്തിരുപത് മിനിറ്റായിട്ട് നമ്മൾ ഈ ഒരേ പൊസിഷൻ തന്നെ കിടക്കുകയാണ്. അപ്പോൾ ആ വണ്ടി ഒന്നും ചലിക്കുന്നൊന്നുമില്ല. അപ്പം ഗൈസ് അപ്പം അടുത്ത ഓട്ടം നമുക്ക് പോകാം. സമയം ഞാൻ നോക്കട്ടെ. അപ്പം ഇന്ന് ബുക്കിംഗ് ഓട്ടത്തിൻ്റെ പേട്ടകളിയാണ് ഗൈസ്. ഇത്ര നേരമായിട്ട് ഫുള്ള് ഫോൺ വിളിച്ച് ഉള്ള ബുക്കിംഗ് ഓട്ടമാണ്. ഇപ്പോൾ നാല് മണിക്ക് ഒരു ഓട്ടം പറഞ്ഞിട്ടുണ്ട്. ഇതിനി പോയിട്ട് വരുമ്പോഴത്തേന് ചിലപ്പോൾ ഏകദേശം ഈ സമയം ആ നാല് മണിയോട് അടുക്കുമെന്നാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് നോക്കാം. ഇപ്പം ഗൈസ് വിളി വന്നു കേട്ടോ. ഇപ്പം നമ്മൾ പോവാണ്. അവിടെ പോയി കുറച്ച് നേരം കഥയൊക്കെ പറഞ്ഞിരുന്നു. അപ്പോൾ ഏതായാലും കറക്റ്റ് ആ ടൈം ആയപ്പോഴത്തേന് അവരായാലും നമ്മളെ വിളിച്ചിട്ടുണ്ട്. ഏതായാലും അങ്ങോട്ടങ്ങ് പോയേക്കാം. ഏതെ യാ ഗൈസ്, ഏതായാലും ഈ കയ്യിൽ ഒന്ന് മാറ്റണം. ഇവരുടെ കൂടെയുള്ള പോക്ക് ചിലപ്പോൾ എങ്ങോട്ടാണെന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല. അത്യാവശ്യം ചിലപ്പം വേറെ വല്ല സംഭവമാണെന്നുണ്ടെങ്കിൽ നമുക്ക് പിന്നെ ചടങ്ങാകും.
അപ്പം നമ്മൾ കയ്യിൽ മാറ്റി പാൻറ് ഇട്ടുകൊണ്ട് വേണം ഗൈസ് പോകാൻ. ഓക്കെ ഗൈസ്, ഇവിടെ നിന്നാണ് നമുക്ക് ഓട്ടം കേട്ടോ. അതിലാൾ വരട്ടെ, ഇപ്പം വരും, പോയിട്ട് വരാം. ഓക്കെ ഗൈസ്, വരുന്നുണ്ടേ ഗൈസ്. അപ്പോൾ നമ്മൾ ചങ്ങനാശ്ശേരി വന്നു കേട്ടോ. ഓക്കെ, അപ്പം ഗൈസ് ചങ്ങനാശ്ശേരി സിൽക്കേന്ദ്ര എന്ന് പറയുന്നിടത്ത് വന്നാണ് കേട്ടോ. ഇതാണ് സിൽക്കേന്ദ്ര. അപ്പം നമുക്ക് വണ്ടി ഈ പാർക്കിങ്ങിൽ നമുക്ക് വിടാം. ആ അടാ തണലത്തോട്ട് ഇട്ടേക്കാം അല്ലേ. ആഹാ, തണൽ, നല്ല തണലത്ത് കൊണ്ട് വണ്ടി ഇട്ടിട്ടുണ്ട് ഗൈസ്. നല്ല അടിപൊളി തണൽ. അപ്പം ഗൈസ് സിൽക്കേന്ദ്ര കാണണ്ടേ, അപ്പോൾ ഞാൻ കാണിച്ചു തരാം കണ്ടാ. അപ്പോൾ ഇവിടെയാണ് നമ്മൾ വന്നേക്കുന്നത്. ഓക്കെ, അപ്പം ഇന്നത്തെ ഓട്ടോ ഇവിടാണ്. ഇവിടുന്ന് അവർക്ക് ഡ്രസ്സ് സെലക്ട് ചെയ്യാൻ പറ്റില്ലെങ്കിൽ ഞങ്ങൾ നേരെ ഇവിടുന്ന് തിരുവല്ലയ്ക്ക് പോകും എന്നാണ് പറഞ്ഞേക്കുന്നത്. അപ്പം ഗൈസ് നമുക്ക് നോക്കാം. അപ്പം ഗൈസ്, അപ്പോൾ അങ്ങനെ നമ്മുടെ ചങ്ങനാശ്ശേരിയിലെ ആ ഓട്ടവും കഴിഞ്ഞു കേട്ടോ. അപ്പോൾ അവരെ അവിടെ ഇറക്കി, വീട്ടിൽ കൊണ്ടിറക്കി. അപ്പം വേറൊന്നുമല്ല, വിശക്കുന്നു, ഫുഡ് കഴിക്കാൻ പറ്റിയില്ല. ഇപ്പൊ രണ്ടരയായി, നമ്മൾ പന്ത്രണ്ടര ആയപ്പോൾ ഇവിടുന്ന് പോയല്ലേ. അപ്പം ഗൈസ്, അപ്പോൾ ഏതായാലും ഇനി ഏതായാലും വീട്ടിൽ പോയി കഴിഞ്ഞാൽ പിന്നെ അവിടെ ഇരിക്കും, താമസമാണ്. സ്റ്റാൻഡിലാണെങ്കിൽ എല്ലാവരും ഇങ്ങനെ ഇരിപ്പുണ്ട്. ഞാൻ പോകുമ്പോഴത്തേനും എല്ലാവരും ഇങ്ങനെ നോക്കി. വേഗം വേഗം തന്നെ നമുക്ക് സ്റ്റാൻഡിലോട്ട് പോവാം. ഏതായാലും കടയിൽ കയറി കഴിച്ചിട്ട് പോകാമെന്ന് വെച്ചു കേട്ടോ. ഓക്കെ, വണ്ടി നമുക്ക് ഈ തണൽ തിടാം. തണൽ തിട്ടിട്ട് പോയി സമാധാനത്തിൽ കഴിച്ചിട്ട് വരാം ഗൈസ്. ഓക്കെ, നമ്മുടെ സ്ഥിരം ഹോട്ടലാണ് അമ്മച്ചിയേ. അപ്പം ഗൈസ് കണ്ടോ, അപ്പോൾ നമ്മുടെ ചങ്ങനാശ്ശേരി ഓട്ടോ കഴിഞ്ഞിട്ട് വന്നിട്ട് ഇത്ര നേരം ഞങ്ങൾ ഇവിടെ ഇരിക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ നാല് മണി ആകാറായി, പത്ത് മിനിറ്റേ ഉള്ളൂ. അപ്പം നമ്മുടെ അടുത്ത ബുക്ക് ചെയ്ത ഓട്ടത്തിന് പോകാൻ വേണ്ടി നിൽക്കുകയാണ് ഗൈസ്. അപ്പോൾ ഇടയ്ക്ക് കിടക്കുമായിരുന്നു, ഇത്ര നേരം ഫ്രണ്ടിൽ കിടന്നിട്ട് നമ്മൾ അങ്ങോട്ടോ ഇങ്ങോട്ടോ ഒന്നും പോയില്ല. അപ്പോൾ അതിൽ ആ ഓട്ടം കൂടെ നമുക്ക് പോയിട്ട് വരാം. ഓക്കെ, അപ്പോൾ ഇന്നത്തെ ലാസ്റ്റ് ബുക്കിംഗ് ആണ്. ഏ എവിടെയാ പോനെ? ഏ ടാറ്റാ പോവാനോ? ടാറ്റാ പോവാനോ? ഏ അപ്പം ഗൈസ്, അപ്പം ഇതാണ് നമ്മുടെ ലാസ്റ്റ് വിളിച്ച നാല് മണിക്ക് പറഞ്ഞ നമ്മുടെ booking ഓട്ടം കേട്ടോ. അപ്പോൾ അത് നമുക്ക് പോയിട്ട് വരാം. അപ്പോൾ ഗൈസ്, അപ്പം സ്റ്റാൻഡിൽ നിന്ന് ഫ്രണ്ടിൽ നിന്ന് കിട്ടിയതാണേ. സത്യം പറഞ്ഞാൽ അവിടെ ഇരുന്ന് നമുക്ക് വീഡിയോ ഒന്നും എടുക്കാൻ പറ്റത്തില്ല. അവിടെ എന്തോ ഇന്ന് അനുസ്മരണം, പാർട്ടിയുടെ അനുസ്മരണം എന്തോ പരിപാടിയാ. ഫുള്ള് കോളാമ്പിയൊക്കെ വെച്ച് ചെവിക്കകത്തോട്ടാ നമുക്ക് കറക്റ്റ് സൗണ്ട് അടിക്കുന്നത്. അത് കാരണം ഒന്നും ഞാൻ എടുത്തില്ല. അപ്പം ഗൈസ്, അപ്പോൾ വീണ്ടും നമുക്കൊരു ഫോണോട്ടമാണ്. അപ്പോൾ സ്റ്റാൻഡിൽ നിന്ന് നമുക്ക് ഇന്ന് കിട്ടുന്ന രണ്ടേ രണ്ട് ഓട്ടം മാത്രമേ നമ്മൾ എടുത്തിട്ടുള്ളൂ. അപ്പോൾ അടുത്തതും നമ്മളെ ഒരു ഫോണോട്ടം വിളിച്ചേക്കാണ് ഗൈസ്. അപ്പോൾ ആ ഓട്ടം നമുക്കൊരു കല്യാണം പറയാനാണ് കേട്ടോ. അപ്പം ഗൈസ്, അപ്പോൾ ആ ഓട്ടം കൂടെ നമുക്ക് പോയിട്ട് വരാം. ഓക്കെ, അപ്പോൾ ഇന്ന് മൊത്തം നമുക്ക് booking ഓട്ടമായിരുന്നു കേട്ടോ. ഇങ്ങനൊരു booking ഓട്ടം നമുക്ക് ഇതുവരെ ഉണ്ടായിട്ടില്ല. അപ്പോൾ ഏതായാലും നമുക്ക് അങ്ങോട്ട് പോവാം. അപ്പം ഗൈസ് കണ്ടോ, അപ്പോൾ ഇവിടെ നിന്നാണ് നമുക്ക് ഓട്ടം. അപ്പം നമ്മുടെ ഓട്ടോ തന്നെ വെളിയിട്ടിട്ടുണ്ട്. അപ്പോൾ ഇവിടുത്തെ കാറൊന്ന് അഡ്ജസ്റ്റ് ചെയ്തൊന്ന് കയറ്റിടണമായിരുന്നു. അപ്പോൾ ആ രണ്ട് കാറും എടുത്ത് നമ്മൾ സെറ്റാക്കിയിട്ട് കേട്ടോ. അപ്പോൾ ഏതായാലും ഇനിയിപ്പം നമുക്ക് നമ്മുടെ വണ്ടിയും കൊണ്ട് നമ്മുടെ ഇന്നത്തെ ഫൈനൽ ആണെന്ന് തോന്നുന്നു. ഇനിയിപ്പം നമ്മളെ ഫോൺ ഓട്ടം അങ്ങനെ വിളിക്കാനൊന്നും ആരുമില്ല. അപ്പോൾ നമ്മുടെ ഫൈനൽ booking ഓട്ടമാണ് ഗൈസ്. നമുക്ക് തകർത്തിട്ട് വരാം. ഓക്കെ, അപ്പോൾ ഏതായാലും ഇനി ഇരുട്ടും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം ഗൈസ്, അപ്പോൾ ഇതൊന്നും സ്ഥിരമല്ല കേട്ടോ. രണ്ട് ദിവസത്തെ വെയിലും കൊണ്ട് കഷ്ടപ്പെട്ട് ഒന്നുമില്ലാതെ കിടന്നുകൊണ്ടായിരിക്കും ചിലപ്പോൾ ഇന്ന് ഇങ്ങനെ കിട്ടിയത്. ചിലപ്പോൾ നാളെ ഇങ്ങനെയൊന്നും ആവണമെന്നില്ല. അപ്പം പ്രതീക്ഷകളോടെ അടുത്തൊരു ദിവസത്തെ ആയിട്ട് കാത്തിരിപ്പോടെ ഓട്ടോ ഡ്രൈവർ. അപ്പോൾ ഗൈസ് ബൈ.